നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി അപ്രതീക്ഷിത നീക്കമാണ് ഗൾഫ് മേഖലയിൽ സംഭവിക്കുന്നത്. കോവിഡ് പ്രതിരോധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഗൾഫ് രാജ്യങ്ങളിൽ വീണ്ടും കടുത്ത നിയന്ത്രണങ്ങൾ പുറപ്പെടുവിച്ചു. ഞായറാഴ്ച മുതൽ ഇനി രണ്ടാഴ്ച കുവൈറ്റിൽ വിദേശികൾക്ക് പ്രവേശനം അനുവദിക്കില്ല. എന്നാൽ വന്ദേ ഭാരത് വിമാന സർവീസുകളെ നിരോധനം ബാധിക്കില്ല. വന്ദേ ഭാരത് വിമാനത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രാലയ ജീവനക്കാർക്കും ഗാർഹിക തൊഴിലാളികൾക്കും കുവൈറ്റിലെത്താൻ സാധിക്കും. കുവൈറ്റിൽ നിന്നുള്ള ആർക്കും ഈ വിമാനങ്ങളിൽ തിരിച്ചു വരാനും അവസരം നൽകിയിട്ടുണ്ട്. കച്ചവട സ്ഥാപനങ്ങൾ രാത്രി 8 മുതൽ രാവിലെ 5 വരെ അടച്ചിടുന്നതാണ്. സലൂണുകളും ഹെൽത്ത് ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ ഓരോ ഗൾഫ് രാഷ്ട്രങ്ങളിലെ നിയന്ത്രണങ്ങൾ ഇപ്രകാരമാണ്. സൗദിയിൽ ഇന്ത്യ ഉൾപ്പെടെ 20 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രവേശന വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ വിനോദ പരിപാടികൾ 10 ദിവസത്തേക്കും വിവാഹ പാർട്ടികളും കോർപ്പറേറ്റ് മീറ്റിംഗുകളും ഒരു മാസത്തേക്കും വിലക്കിയിരിക്കുകയാണ്. തിയേറ്ററുകൾ, ഷോപ്പിംഗ് സെന്ററുകളിലും റെസ്റ്റോറന്റുകളിലുമുള്ള ഗെയിം, ജിം, കായിക കേന്ദ്രങ്ങൾ 10 ദിവസം തുറക്കില്ല. അതോടൊപ്പം തന്നെ UAE പബ്ബുകളും ബാറുകളും അടച്ചു. ഗ്ലോബൽ വില്ലേജുകളിലടക്കം വിനോദ പരിപാടികൾ നിർത്തിവച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റി. UAE വരുന്നവർ 72 മണിക്കൂറിനകം എടുത്ത PCR negative ഫലം കാണിക്കണം. ദുബായ് വിസക്കാർ GDRFA സൈറ്റിലും മറ്റ് എമിറേറ്റുകളിലെ വിസക്കാർ ICA സൈറ്റിലും രജിസ്റ്റർ ചെയ്തിരിക്കണം. തലസ്ഥാന എമിറേറ്റായ അബുദാബിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കടുത്ത നിബന്ധനകളുമുണ്ട്. ഒമാനിൽ തിങ്കളാഴ്ച വൈകിട്ട് 6 വരെ കരാതിർത്തികൾ അടച്ചു. കായിക മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, മറ്റു പൊതുപരിപാടികൾ എന്നിവ വിലക്കി. ലോക്ക്ഡൌൺ പരിഗണനയിൽ ഇല്ല. അടിയന്തര സാഹചര്യമുണ്ടായാൽ വിമാനത്താവളം അടച്ചിടും. ഖത്തറിൽ ഇനി ഒരറിയിപ്പുണ്ടാകും വരെ വിവാഹങ്ങൾ നടത്തുവാൻ പാടില്ല. എങ്കിലും വീടുകളിലെയും മജ്ലിസുകളിലെയും വിവാഹ ചടങ്ങുകൾക്ക് നിയന്ത്രണങ്ങളോടെ ഇളവുണ്ട്. കളിസ്ഥലങ്ങൾ അടച്ചു. സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നേരിട്ടെത്തി ജോലി ചെയ്യുന്നവരുടെ എണ്ണം കുറയ്ക്കാൻ നിർദ്ദേശിച്ചു. 50% ശേഷിയിൽ തന്നെ ക്ലാസ് മുറി, ഓൺലൈൻ മിശ്ര പഠന സംവിധാനം തുടരും. ബഹ്റൈനിൽ കോവിഡിന്റെ രണ്ടാം വകഭേദം കണ്ടെത്തിയതിനാൽ പ്രതിരോധം ശക്തമാക്കി. റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. അധ്യയനം ഓൺലൈനാക്കി. അതേസമയം ഇന്ത്യയിലും UAE കുടുങ്ങിയ സൗദി വിസക്കാർ ഒമാൻ, ബഹ്റൈൻ വഴി സൗദിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സന്ദർശക വിസയിൽ ഒമാനിലും ബഹ്റൈനിലും എത്തി 14 ദിവസത്തെ ക്വാറന്റീൻ പൂർത്തിയാക്കി PCR negative സർട്ടിഫിക്കറ്റുമായി വേണം യാത്ര ചെയ്യുവാൻ. ചെലവ് കൂടുന്നതായിരിക്കും. വിസ ഓണറൈവൽ ലഭിക്കുന്ന ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് മാത്രമേ ബഹ്റൈൻ വഴി സൗദിയിലെത്താൻ സാധിക്കുകയുള്ളൂ. ഒമാൻ വഴി എല്ലാവർക്കും യാത്ര സാധിക്കും. ഇതുവരെ UAE വഴിയാണ് പലരും ഇങ്ങനെ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ UAE യാത്രക്കാർക്കും വിലക്ക് വന്നതോടെയാണ് ട്രാവൽ ഏജൻസികൾ ബദൽ സംവിധാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. വിലക്കുള്ള രാജ്യക്കാർ അത് ബാധകമല്ലാത്ത രാജ്യത്ത് 14 ദിവസം താമസിച്ച ശേഷം PCR test നടത്തി രോഗമില്ലെന്ന് തെളിയിച്ചാൽ സൗദിയിൽ പ്രവേശനം ലഭിക്കുമെന്നാണ് വ്യവസ്ഥ. ഖത്തറിൽ സന്ദർശക വിസ ലഭ്യമല്ലാത്തതിനാൽ അതുവഴി പോകാൻ സാധിക്കില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.